ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ നേരെ പോകുന്നത് മുണ്ടൂർ കുമ്മാട്ടി കാണാനാണ്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ഇപ്പോൾ ഒരു 4 മണിയായിട്ട്. അപ്പം ഇന്ന് നമ്മൾ നേരെ അവിടെ പോയി സീറ്റ് പിടിക്കണം, മുകളിൽ പോയി നിൽക്കാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ ഇറങ്ങും. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്ക് നേരെ കുമ്മാട്ടിയിലേക്ക് പോകാം ഗൈസ്. അപ്പം ഞങ്ങളിപ്പോൾ പാടത്തേക്കൂടെ എത്തിയില്ല, പക്ഷെ പാടത്തേക്കൂടെ നടക്കാൻ പോവുകയാണ്.
കാണണ്ടേ നിങ്ങളെ?
നല്ല വെയിലാണ്,
ആ, നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്.
തിരുവല്ല, നല്ല വെയിലാണ് ഗൈസ്. അമ്മ എങ്ങോട്ട് പോവാണ്? ഇങ്ങോട്ട് നോക്ക് ഗൈസ്. ഇത് ഈ സഞ്ചിയിൽ എന്താന്ന് കണ്ടോ? ഇത് സഞ്ചി ഫുൾ വെള്ളമാണ്. അതുപോലെ തന്നെ എൻ്റെ അപ്പുറത്ത് ഉമ്മർത്ത് കണ്ടോ നടക്കണത്, അതെൻ്റെ അമ്മായിയാണ്. രണ്ടുപേരും ഈ നട്ട വെയിലത്ത് കുമ്മാട്ടി കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. ഈ രണ്ടുപേര് വരുന്ന മഴയായിട്ടല്ല, നല്ല വെയിലായിട്ടാണ്. നല്ല നട്ട വെയിലാണ്. പാടം കണ്ടോ? എൻ്റെ അച്ഛൻ എന്നെ കൂട്ടാണ്ട് ഗൈസ്. അതുവരെ എത്തി. നമുക്കിനി നോക്കാം.
അമ്മനെക്കാട്ടി ഇത്തിരി ഹൈറ്റ് വെച്ചിട്ടോ. അമ്മയാണ് എനിക്ക് മാച്ച്. നിങ്ങളാരല്ല.
നമ്മൾ ഈ പാടത്ത് നല്ല നട്ട വെയിലത്താണ് നമ്മൾ മുണ്ടൂർ കുമ്മാട്ടി കാണാൻ പോകുന്നത്. അപ്പം എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കല്ല, വരുമുണ്ട് ശ്രുതി. ഗൈസ്, അവരെൻ്റെ മുണ്ടൂർ കുമ്മാട്ടിക്കാർ.
ഗൈസ്, ഈ ഗോൾഡൻ പോപ്പർ പറഞ്ഞൊരു സംഭവമുണ്ട്. അതെനിക്ക് പൊട്ടിക്കണ കറക്റ്റ് ടൈമിൽ മാത്രം എനിക്ക് ക്യാമറ ഓണാക്കാൻ പറ്റില്ല, കാരണം നമുക്കതറിയില്ല.
ഗൈസ്, അപ്പൊ ഞങ്ങളങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരു ഐസ്ക്രീം ഒക്കെ കിട്ടി. പോയി പോയി, കഴിഞ്ഞു കഴിഞ്ഞു. ഇത് ഓണാക്കുമ്പോ കഴിഞ്ഞില്ലേ? ഇത് വെള്ളം വരുമോ കയ്യില്?
ഗൈസ്, ഞങ്ങൾ ഒരെണ്ണം കൂടി എടുക്കണം വിചാരിച്ചതാണ്. അപ്പോഴേക്കിത് പൊട്ടിയിട്ട് ഇങ്ങനെ താഴെ വീഴാണ്. എനിക്ക് എപ്പോഴും ഈ താഴെ വീണ് കഴിഞ്ഞിട്ട് മാത്രം എനിക്കിങ്ങനെ ക്യാമറ ഓണാക്കി നിൽക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ വേറെ ഡാൻസിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അവിടെ ചേച്ചിമാരെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ നേരെ രാത്രി കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ ആൾക്കാർ മൊത്തം വന്നിട്ടുണ്ട്. ഇതൊരു ഗോപുരമാണ് ലൈറ്റ് വെച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ സൈഡിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗോൾഡൻ പോപ്പറൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പം നമുക്കെപ്പോഴും പൊട്ടിച്ച് കഴിഞ്ഞിട്ടല്ലേ എടുക്കാൻ പറ്റുന്നുള്ളൂ. അതങ്ങനെ നിൽക്കുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഡാൻസാണ് ഇതൊക്കെ.
ഗൈസ്, അപ്പം നമ്മൾ ഡാൻസ് കളി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചയാണിത്. ഒരുപാട് തിരക്കാട്ടോ. അപ്പം നമ്മൾ ജനസാഗരം ഞാനിങ്ങനെ ഇത്ര ഇതായിട്ട് കാണുന്നത് നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മുകളിൽ.
ഗൈസ്, അപ്പൊ നമ്മുടെ വേലയും പൂരമൊക്കെ ഭയങ്കര തുമ്പത്താടിക്കൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ നമ്മുടെ മുണ്ടൂർ ദേശമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ എന്റെ കൂടെ ഇപ്പൊ കൂടെ ഉള്ളത് കൃഷ്ണപ്രിയുണ്ട്, ക്ഷീണിച്ച അവശയായ അപർണയുണ്ട്. അപ്പൊ ഞാൻ നേരെ നമ്മുടെ മുണ്ടൂർ ദേശം കാണിച്ചു.
ഗൈസ്, ഇതാണ് നമ്മുടെ മുണ്ടൂർ ജംഗ്ഷൻ. അയ്യോ അടിപൊളിയാട്ടോ. നമ്മുടെ ജനസാഗരമാണ്. എല്ലാ വേലകളും വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോസ്. എല്ലാവർക്കും ഇഷ്ടമായി പറഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഇതേപോലെ നമുക്ക് ഗംഭീരാക്കണം നമ്മുടെ മുണ്ടൂർ കുമ്മാട്ടി. Thanks for watching.